ഷലോം, ഞാൻ Reena Francis Yerushalem ഇൽ നിന്നും. എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കൊതമത് എയറിലാണ് എന്ന ആൽബം ഇപ്പോൾ ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. ആക്ച്വലി അതിനകത്ത് ഞാൻ കമന്റ് ശ്രദ്ധിച്ച ഒരു കാര്യം ഇപ്രകാരമാണ്. വി ടി രാജപ്പനാണ് നമ്മുടെ ഏറ്റവും നല്ല കഥാപ്രസംഗകൻ എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പാരഡി എന്ന് പറഞ്ഞിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം വി ടി രാജപ്പനെ ഓർക്കാനിട്ടല്ല, എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ വി ടി രാജപ്പൻ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിയിൽ നമുക്ക് വിടാം. പക്ഷെ മതേതരക്കാരൻ നമ്മുടെ നാദൃശ്യക്ക അങ്ങനെയല്ലല്ലോ, ഭയങ്കര മതേതരമാണ് നമ്മുടെ നാദൃശ്യക്കയ്ക്ക്. അതുകൊണ്ട് ആ മതേതരത്തെ ഇവിടെ ഓർക്കണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് മാതൃശ്യക്കെ നാദൃശ്യക്കെ ഞാൻ ഓർത്തത്. അതിന്റെ ഇൻസ്പയറിലാണ് ഞാൻ ഈ എന്തുവാ കൊതമത് എയറില് എന്നുള്ള ഈ ആൽബം പുറത്താക്കാൻ വിചാരിച്ചത് പോലും, ഈ പാരഡി ആൽബം. സംഭവം നമ്മുടെ നാദൃശ്യക്കയുടെ മതേതരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവേലിയെ കൊമ്പത്ത് കയറ്റും, കേശുവിനെ വീടിന്റെ നായകനാക്കും. പക്ഷെ കൊതമതിനെ ഏറിൽ കയറ്റണമെന്നൊക്കെ പുള്ളിക്ക് ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഏറിൽ കയറ്റുന്ന ആദ്യത്തെ ദിവസം തന്നെ കൊതമ നാദൃശ്യക്കയുടെ തലയൊന്നും ബാക്കി കാണത്തില്ല. കാരണം മതേതര സ്നേഹികളായ നമ്മുടെ ഹിന്ദുക്കൾക്ക് മാവേലിയെ കൊമ്പത്ത് കയറ്റിയാലും സന്തോഷത്തോട് ഇരു കൈനീട്ടിയും സ്വീകരിക്കും. ക്രിസ്ത്യാനികളെ കേശുവിന്റെ വീടിന്റെ നായകനാക്കിയാലും ഇരു കൈനീട്ടിയാൽ സന്തോഷത്തോടെ സ്വീകരിക്കും. പക്ഷെ കൊതമതിനെ ഏറി കയറ്റിക്കൊണ്ടുള്ള പരിപാടിയൊന്നും നടക്കത്തില്ല. നടന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ കലിയോ കാലോ തലയോ ഒക്കെ മാറ്റപ്പെടും. ജോസഫ് മാഷിന്റെ കയ്യും കാ വെട്ടിക്കളഞ്ഞ അതിനൊക്കെ ഓർമ്മിക്കാൻ നമുക്കൊരവസരമാണ് പ്രിയ സഹോദരങ്ങളെ. ഇസ്രായേലിനെ വെറുക്കുന്ന, അതുപോലെ തന്നെ കാഫറുകളെ കൊല്ലാൻ ആഗ്രഹിക്കുന്ന, എഴുപത്തിരണ്ട് ഹൂറിമാരെ സ്വർഗത്തിൽ കിട്ടുമെന്നുള്ള ആ കെട്ടുകഥകളിൽ വിശ്വസിച്ച് മുഴുകിക്കിടക്കുന്ന സകല കോയമാർക്കുമായി വീണ്ടും സമർപ്പിക്കുന്നു ദേ കൊതമത് എയറില്. കോയ കോയ ഏൻ കൊതമത് കോയാ, ദിനവും ഏറില കോയാ, കൊഞ്ചം ഇറങ്ങി വാ കോയാ. കൊതമത് കോയാ കൊതമത് കോയാ, കുറികൾക്കെല്ലാം സുഖമാണോ? കൂറിയുമില്ല തൂറിയുമില്ല, ഞാൻ വെറുതെ തള്ളിയ തള്ളാണേ. എന്റെ തള്ളുകെട്ട് എല്ലാ കോയമാരും ഒന്നായി ഒന്നായി പൊട്ടിത്തെറിക്കുന്നു. ഓടി നടന്നെനിക്ക് കൊതഭോഗം നടത്താൻ തള്ളിയ തള്ള് മാത്രമേ. കൊതമത് കോയാ കൊതമത് കോയാ കൊതമത് കോയാ കൊതമത് കോയാ, കുറികൾക്കെല്ലാം സുഖമാണോ? കൂറിയുമില്ല തൂറിയുമില്ല, ഞാൻ വെറുതെ തള്ളിയ തള്ളാണേ. എന്റെ തള്ളു കിട്ട എല്ലാ കോയമാരും ഒന്നായി ഒന്നായി പൊട്ടിത്തെറിക്കുന്നു. ഓടി നടന്നെനിക്ക് കൊതഭോഗം നടത്താൻ തള്ളിയ തള്ള് മാത്രമേ. കൊതമത് കോയാ കൊതമത് കോയ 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 ഏ കോയ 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 കോയ. കൂറിയുടെ കഥ പറഞ്ഞ് എല്ലാ കോയമാരും ചുമ്മാ അലയാൻ വെച്ചില്ലേ വെച്ചില്ലേ വെച്ചില്ലേ. കാട്ട് കഴുതകളം കോയമാരെല്ലാവരും അതിനായി അലഞ്ഞു നടക്കുന്നേ നടക്കുന്നേ നടക്കുന്നേ. ഐഷയുടെ ബ്രായും ഷഡിയുമിട്ട് ഞാൻ ഇറക്കിയ വഹിയെല്ലാം തേടിയെടുത്ത് അതൊന്നൊന്നായി എടുത്ത് പഠിച്ചപ്പോൾ ഞാൻ ഓർക്കാ പുറത്ത് ഇപ്പോൾ ഏറിലാണ്. ഞാൻ വെറുതെ ഞാൻ തള്ളിയ തള്ളുകളെല്ലാം ഇന്ന് വിനയായി എനിക്ക് വന്നു ഭാവിച്ചല്ലോ. അയ്യോ, എനിക്കിന്ന് ഏറിൽ നിന്നും ഇറങ്ങാൻ വയ്യേ. കോയ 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 കൊതമത് കോയ പോയ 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 തരത്തിൽ കളിയാ. പോയ കോയ കോയ കൊതമത് കോയ പോയ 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 തരത്തിൽ കളിയാ.